സിബിനെ കുറ്റം പറഞ്ഞിട്ടുള്ള വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ സിബിൻ്റെ അവസ്ഥേനെ ചൊല്ലിയിട്ട് എനിക്ക് ചില മെസ്സേജും കാര്യങ്ങളൊക്കെ വന്നിരുന്നു. ഇപ്പം നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്, പുള്ളിക്കാരൻ ഇമോഷണലി വലിയ സീനായില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട്. സത്യസന്ധമായിട്ടൊരു കാര്യം ചോദിച്ചോട്ടെ, ഇത് റിയൽ തന്നെയാണോ? സിബിൻ ഈ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം റിയൽ ആണോ ഫേക്ക് ആണോ അഭിനയമാണോ? അതാണ് എൻ്റെ ചോദ്യം. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? അതിനെക്കുറിച്ച് നമുക്ക് സംസാരിക്കേണ്ടതായിട്ടുണ്ട്. രണ്ടാമത്തെ കാര്യം, ഇതിനൊക്കെ കാരണം ആ ബിഗ് ബോസ് അല്ലേ എന്നും പറഞ്ഞിട്ട് ചിലർ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് പറയാനുള്ളത്, ഞാൻ ബിഗ് ബോസിനെ കുറ്റം പറയില്ല. കാരണം എന്താണ്, അതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത്. സോ നമുക്ക് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ, സിബിനെ കുറിച്ച് പറയുകയാണെങ്കിൽ സിബിൻ രണ്ട് തെറ്റ് ചെയ്തു. സിബിൻ രണ്ട് തെറ്റ് ചെയ്തപ്പം ഇത്രയും കാലമുണ്ടായിരുന്ന സിബിൻ അല്ലാതെ ഇമോഷണലി ഭയങ്കരമായിട്ട് ഡൗൺ ആയിട്ടുള്ള ഒരു സിബിനെ നമ്മൾ കാണുന്നു. എന്താണ് സിബിൻ ഈ ഒരു അവസ്ഥയിലേക്ക് എത്താൻ കാരണം? അതിൻ്റെ ഒരു സാധ്യത പറഞ്ഞുകൊണ്ട് നമുക്ക് തുടങ്ങാം. നമുക്കറിയാം, ലാലേട്ടൻ്റെ എപ്പിസോഡിൽ സിബിനെ അങ്ങ് ഡിസ്ട്രോയ് ചെയ്ത ആ എപ്പിസോഡിൽ ലാലേട്ടൻ നൈസായിട്ട് പറയുന്നുണ്ട് സിബിന് പുറത്ത് വളരെ വലിയൊരു നെഗറ്റീവും കാര്യങ്ങളും നടന്നുകൊണ്ട് നിൽക്കുകയാണെന്നുള്ള രീതിയിൽ ലാലേട്ടനൊരു സൂചന, സൂചന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു സൂചന കൊടുക്കുന്നുണ്ട്. ആ ഒരു സാധനം മനസ്സിൽ ശരിക്കും കടന്നിട്ട് പുള്ളിക്കാരൻ ആകെ ഡൗൺ ആയിട്ടുണ്ട്. കാരണം ഇത്രയും കാലം പുള്ളിക്കാരൻ വേറെ ലെവലായി നിൽക്കുകയാണെന്ന് മനസ്സിൽ വിചാരിച്ചിട്ട്, കാരണം നമുക്കറിയാം പുറത്ത് നല്ല ഫാൻ ബേസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്ന ഒരാളാണ് ജിൻഡോ. ഈ ജിൻഡോ ആയിട്ടൊരു ഗ്രൂപ്പൊക്കെ കളിച്ച്, ജിൻഡോൻ്റെ കൂടെ കളിച്ച്, അല്ലെങ്കിൽ ജിൻഡോന് പല സംഭവങ്ങളൊക്കെ ഐഡിയാസൊക്കെ പറഞ്ഞു കൊടുത്ത് പുള്ളിക്കാരൻ പുറത്ത് നല്ല ഹീറോ ആയി നിൽക്കുകയാണെന്ന് പുള്ളിക്കാരൻ്റെ മനസ്സിലുണ്ടായ സമയത്താണ് ലാലേട്ടൻ വന്നിട്ട് അതൊന്നും അല്ല എന്ന രീതിയിൽ പറയുന്നത്. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ആരായാലും ഒന്ന് ഡൗൺ ആവും. പിന്നെ എങ്ങനെ ഈ ഫാൻസിനെ തിരിച്ച് കൊണ്ടുവരാൻ പറ്റും, അല്ലെങ്കിൽ ഫാൻസിനെ തിരിച്ച് കൊണ്ടുവരാനല്ല ഫാൻസിനെ എങ്ങനെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും എന്നൊക്കെ പുള്ളിക്കാരൻ്റെ മനസ്സിൽ ഓടും. അങ്ങനെ ഓടുമ്പം എല്ലാവരും യൂസ് ചെയ്യാൻ സാധ്യതയുള്ളൊരു സ്ട്രാറ്റജിയാണ് ഈ ഇമോഷണൽ ട്രാക്ക് എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ കാണുന്നത് നമ്മുടെ സിബിൻ ഇമോഷണലി ഭയങ്കരമായിട്ട് ഡൗൺ ആയിട്ട് നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. പുള്ളിക്കാരൻ്റെ പഴയ ട്രോമയുണ്ട്, അതൊക്കെ ആലോചിച്ച് എനിക്ക് വലിയ പ്രശ്നമാകുന്നു എന്നൊക്കെ പറയുന്ന ഒരു സിബിൻ. അതായത് ഇതുവരെ നമ്മൾ കണ്ട അത്രയും ആക്റ്റീവായിട്ടുള്ള അത്രയും ബെസ്റ്റ് ഗെയിമർ എന്ന ലെവലിലേക്ക് നിൽക്കുന്ന ഒരു സിബിനെ നമുക്ക് കാണാൻ പറ്റുന്നില്ല. ഇമോഷണലി ഡൗൺ ആയി. ഡൗൺ ആവാൻ കാരണം ആ ഒരു സാഹചര്യമാണ്, അല്ലെങ്കിൽ ലാലേട്ടൻ വന്ന് പ്രശ്നമുണ്ടാക്കിയ സാഹചര്യമാണെന്ന് എവിടെയും പറയാതെ. അതുപോലെ തന്നെ ജാസ്മിൻ ഫാൻസൊക്കെ എന്തായാലും നമ്മുടെ സിബിന് ഹെയ്റ്റ് ഹേറ്റേഴ്സായിട്ട് ഉണ്ടാവാം. പക്ഷേ അവരെ പോലും മയത്ത് കൊണ്ടുവരാൻ തക്കത്തിലാണ് പുള്ളിക്കാരൻ പറയുന്നത്. ജാസ്മിൻ അല്ല റീസൺ, ലാലേട്ടനല്ല റീസൺ, എവിടെയും തൊടാണ്ട പുള്ളിക്കാരൻ പറയുകയാണ് എനിക്കെൻ്റെ പഴയ ട്രോമയും കാര്യങ്ങളൊക്കെ ആലോചിച്ചിട്ട് വരുന്ന ഒരു സീനാണെന്നുള്ള രീതിയിൽ പുള്ളിക്കാരൻ പറയുകയാണ്. അങ്ങനെ ഒരു അഭിനയം സ്ട്രാറ്റജി വേണമെങ്കിൽ നടത്താം, അതിനൊരു സാധ്യതയുണ്ട് എന്നത് മാത്രമാണ് ഞാൻ പറയുന്നത്. പുള്ളിക്കാരൻ അങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ഞാൻ പറയുന്നില്ല. അപ്പോൾ അതൊരു സൈഡ്, അപ്പോൾ അത് നമുക്ക് മാറ്റി വെക്കാം. ഇനി റിയൽ എന്നൊരു സാഹചര്യത്തിലേക്ക് വരികയാണെങ്കിൽ റിയൽ ആവാം, റിയൽ ആവാനും സാധ്യതയുണ്ട്. അതിനെക്കുറിച്ച് സംസാരിക്കുന്നതിന് മുൻപ് നമ്മളെ ബിഗ് ബോസിനെ പലരും കുറ്റം പറയുന്നുണ്ട്. എന്തിനാണ് ബിഗ് ബോസ് ഇത്രയും കടുത്ത ശിക്ഷ കൊടുത്തത്? ബിഗ് ബോസ് സിബിനെ മാത്രം കുറച്ച് ഓവർ ടാർഗറ്റ് ചെയ്ത് എന്താ പറയുക അത്രയും ഡിസ്ട്രോയ് ചെയ്ത പോലെ തോന്നുന്നുണ്ട് എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. സി, നമുക്കറിയാം സിബിൻ ചെയ്ത രണ്ട് തെറ്റുകൾ എന്താണ്. ഒന്നാമത്തെ തെറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസിനെ കയറി ചൊറിയുന്നൊരവസ്ഥയായിരുന്നു. ബിഗ് ബോസിനെ എന്താ പറയുക, കളിയാക്കുന്ന പോലെയായിരുന്നു ആ മറ്റേ പവർ റൂമിൻ്റെത് ലോക്ക് ചെയ്യുന്നതും ആ ഒരു ആക്ട് എന്ന് പറയുന്നത്. ശരിക്കും ബിഗ് ബോസിനെ നല്ലോണം കൊള്ളിക്കുന്ന അല്ലെങ്കിൽ ബിഗ് ബോസിനെ ചൊറിയുന്ന രീതിയിലൊരു സംഭവമായിരുന്നു അത്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ബിഗ് ബോസിൽ ബിഗ് ബോസ് ഹൗസിൽ എന്തോ ഒരു സംഭവം കാണിച്ചു, ജാസ്മിൻ്റെ നേരെ എന്തോ ഒരു സംഭവം കാണിച്ചു. അതെന്താണെന്ന് ഇപ്പോഴും എനിക്ക് തോന്നുന്നു വ്യക്തമല്ലാന്ന് തോന്നുന്നു. എനിക്ക് എൻ്റെ അറിവിൽ എന്താണെന്ന് വ്യക്തമല്ല. എന്നാലും എന്തോ പ്രശ്നമുള്ളൊരു കാര്യം കാണിച്ചു എന്നാണ് നമുക്ക് ഒരു ധാരണ ഉണ്ടായത് നിലവിൽ. അതിനെ എതിർക്കാനാരും അവിടെ അവിടെയും പുറത്തും ഇവിടെയൊന്നും ആരും പറയുന്നില്ല. അപ്പോൾ ആ ആക്ടിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കുടുംബ പ്രേക്ഷകർ കാണുന്ന ഒരു സംഭവമാണ്, ഒരു പരിപാടിയാണ് ഈ പറയുന്ന ബിഗ് ബോസ്. അപ്പോൾ അവർക്കത് ടെലികാസ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു സംഭവമാണ്. അപ്പോൾ ഈ ടെലികാസ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു സാധനം ബിഗ് ബോസ് ഹൗസിൻ്റെ അകത്ത് കാണിച്ചു കഴിഞ്ഞാൽ അതും ബിഗ് ബോസിനെ ട്രിഗർ ചെയ്യാൻ സാധ്യതയുണ്ട്. സോ ഈ രണ്ട് കാര്യങ്ങളിലൂടെ ബിഗ് ബോസിനെ നല്ല രീതിയിൽ ചൊറിഞ്ഞിട്ടുണ്ട് സിബിൻ. സിബിൻ ചെയ്ത ആകെ വെറും രണ്ട് തെറ്റാണ് സിബിൻ ചെയ്തത് എന്ന് നമ്മൾ പറഞ്ഞാലും ബിഗ് ബോസിനെ സംബന്ധിച്ചിടത്തോളം ബിഗ് ബോസിന് നല്ല രീതിയിൽ ചൊറിയുന്ന രണ്ട് തെറ്റുകളാണ് ചെയ്തത്. സോ ആ ഒരു കാരണം കൊണ്ട് തന്നെ ബിഗ് ബോസ് നല്ല രീതിയിൽ പണിയാൻ സാധ്യതയുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷേ ഈ ഒരു ലെവലിലേക്ക് എത്തുമെന്ന് ഞാനും പ്രതീക്ഷിച്ചില്ല. എന്തായാലും ബിഗ് ബോസിന് അങ്ങനെ ഒരു റീസൺ അവിടെ കിടക്കുന്നതുകൊണ്ട് തന്നെയാണ് സിബിനെ മാത്രം ഇത്രയും ഈ ഒരു രീതിയിലൊക്കെ പണിയത്. പിന്നെ നമുക്കറിയാം ഈ തെറി പറയുന്ന ബേസായിട്ട് ആദ്യം മുതലേ വാണിങ്ങും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നതാണ്. സോ സിബിൻ മുൻപ് ചെയ്തിട്ടുണ്ടോ ഇല്ലേന്നല്ല നമ്മുടെ ബിഗ് ബോസ് നോക്കുക. ബിഗ് ബോസ് ഹൗസിൽ മുൻപ് ഇത്രയും ആൾക്കാർക്ക് വാണിംഗ് കൊടുത്തു, അല്ലാണ്ട് സിബിൻ്റെ വാണിംഗ് ആയിരിക്കില്ല നോക്കുക. അപ്പോൾ ഇത്രയും ആൾക്കാർക്ക് വാണിംഗ് കൊടുത്തിട്ടും സിബിൻ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ സിബിന് ശിക്ഷ കിട്ടും എന്ന രീതിയിലേ ബിഗ് ബോസ് ചിന്തിക്കുള്ളൂ. സോ ബിഗ് ബോസ് ആയാലും ലാലേട്ടനായാലും. സോ അതുകൊണ്ടൊക്കെ തന്നെയാണ് ബിഗ് ബോസ് നല്ല രീതിയിൽ പണിഞ്ഞത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തോന്നും ഓവറായി പോയില്ലേ, അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ എന്ന് തോന്നും. പക്ഷേ ഇതൊക്കെ നമ്മൾ പ്രതീക്ഷിക്കണം. ഇതൊക്കെ പ്രതീക്ഷിച്ചിട്ട് തന്നെയാണ് ബിഗ് ബോസ് ഹൗസിൽ കയറേണ്ടത്. കാരണം നമുക്കറിയാം ഇത് പല ആളുകൾക്ക് മുമ്പും ഇതിനു മുമ്പും പല സംഭവങ്ങളും നടന്നിട്ടുണ്ട്. അപ്പോൾ അപ്പോഴൊക്കെ നമുക്കറിയാം ഇതൊക്കെ ഫേസ് ചെയ്യാൻ തയ്യാറാവണമെന്ന് അറിഞ്ഞിട്ട് വേണം വരാൻ. ഇപ്പോൾ നമ്മുടെ ഇമോഷണലി വലിയ സീനാവുന്നു, വലിയ പ്രശ്നമാവുന്നു എന്നൊക്കെ പറഞ്ഞ് സിബിൻ നിൽക്കുമ്പം എനിക്ക് പേഴ്സണലി പറയാനുള്ളത്, അങ്ങനെയാണെങ്കിൽ സിബിൻ ഇവിടെ വരണ്ടായിരുന്നു. ഇപ്പോൾ സിബിൻ പറയുന്നു പുറത്ത് പുറത്ത് വളരെ മോശമായിട്ടുള്ളൊരു സാധനം വരുന്നുണ്ട് എനിക്ക്, അപ്പം അത് പ്രശ്നമാണ്, അങ്ങനെ രീതിയിലാണ് ലാലേട്ടൻ സൂചന കൊടുത്തത്. അതെനിക്ക് പ്രശ്നമാണ്, ഞാൻ ഡൗൺ ആവുന്നു, അങ്ങനെ എങ്ങനെയെന്നൊക്കെയാണ് ഇപ്പം സിബിൻ പറയുന്നത്, പറയുന്ന റീസൺസ്, ഡൗൺ ആവാനുള്ള റീസൺസ്. പിന്നെ ട്രോമയും കാര്യങ്ങളും പറയുന്നത്, ട്രോമ ബേസ് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിയില്ല. എന്നാലും ഈ ഒരു വിഷയം ബേസ് പറയുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ബിഗ് ബോസ് എന്ന് പറഞ്ഞ ആ ഒരു ഒരു പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത് നമുക്കറിയാം തൊണ്ണൂറ് ശതമാനം ആളുകൾക്കും നെഗറ്റീവ് വരാൻ സാധ്യതയുണ്ട്. പോയവരെ പോയവരിൽ പലരും ഡിസ്ട്രോയിഡ് ആയിട്ടേ ഉള്ളൂ, മനസ്സിലായില്ലേ, തളർന്നിട്ടേ ഉള്ളൂ, ആ ഒരു രീതിയിലേ സംഭവിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇതൊക്കെ അറിയുന്ന നമ്മൾ എന്ത് ധൈര്യത്തിൽ ഇതിനകത്ത് പോകുന്നു? നമുക്കത് പറ്റും എന്ന ഒരു കോൺഫിഡൻസിലാണ് പോകുന്നത്. സോ അത് ഫേസ് ചെയ്യാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. അത് പുള്ളിക്കാരന് പറ്റുന്നില്ലെങ്കിൽ ഏറ്റവും ബെസ്റ്റ് പുള്ളിക്കാരുടെ മെൻ്റൽ ഹെൽത്ത് തന്നെയാണ്, അതിൻ്റെ അകത്തുനിന്ന് ഇറങ്ങുന്നത് തന്നെയാണ് നല്ലത്. പക്ഷേ പുള്ളിക്കാരൻ അങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞാലുള്ള പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം പുള്ളിക്കാരൻ is the best. സത്യം പറയാലോ, ഇത്രയും വൈൽഡ് കാർഡ് വന്നിട്ടും ഇത്ര നല്ലൊരു വൈൽഡ് കാർഡായിട്ട് തോന്നിയത് നല്ലൊരു എൻ്റർടൈനർ ആയിരുന്നു, അടിപൊളി പ്ലെയർ ആയിരുന്നു. എന്താ നമുക്കറിയാം, ഒരു പവർ ടീം ഡിസിഷൻ എടുക്കുമ്പോൾ പോലും പുള്ളിക്കാരൻ ലീഡ് ചെയ്യുന്നതും അല്ലെങ്കിൽ പുള്ളിക്കാരുടെ പുള്ളിക്കാരൻ്റെ വോയിസ്, പിന്നെ എന്തെങ്കിലും ഒരു ടാസ്കോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രോഗ്രാം ബേസ് സംഭവങ്ങളൊക്കെ ചെയ്യുമ്പം പുള്ളിക്കാരൻ്റെ ഒരു ടാലൻറ്റ് നമുക്ക് നല്ല രീതിയിൽ ഗംഭീരമായിട്ട് ആസ്വദിക്കാൻ പറ്റിയ സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇപ്പോഴത്തെ ഡൗൺ ആയിട്ടുള്ള സിബിനല്ലാണ്ട് ആക്റ്റീവായിട്ടുള്ള സിബിനെ നമുക്ക് പുറത്താക്കണം അല്ലെങ്കിൽ പുറത്ത് പോകണമെന്ന് പുള്ളിക്കാരൻ പറയുമ്പം തീർച്ചയായിട്ടും നമുക്ക് സമ്മതിക്കാൻ തോന്നില്ല. കാരണം അത്ര ബെസ്റ്റാണ്. ഞാനൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസ് ചടച്ച് വരികയാണല്ലോ എന്നും പറഞ്ഞ് നിൽക്കുമ്പോഴാണ് പുള്ളിക്കാരൻ്റെ ഒക്കെ എൻട്രി. അതൊരു വലിയൊരു ഇമ്പാക്റ്റ് ആയിരുന്നു, വലിയൊരു എൻ്റർടൈനിങ് എപ്പിസോഡ്സ് ആയിരുന്നു തന്നത് നമുക്ക്. ആ പുള്ളിക്കാരന് രണ്ട് തെറ്റ് സംഭവിച്ചു, അത്രയേ ഉള്ളൂ. ആ രണ്ട് തെറ്റ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്കാരന് തന്നെ മാനേജ് ചെയ്ത് അതൊരു ഫാൻ ബേസ് ഉണ്ടാക്കുന്ന ഒരു തലത്തിലേക്കൊക്കെ പോകാൻ പറ്റും. പക്ഷെ പുള്ളിക്കാരൻ വിചാരിച്ചത് അല്ലെങ്കിൽ തെറ്റിദ്ധരിപ്പിച്ചത് എന്ന് വേണമെങ്കിൽ പറയാം, നമ്മുടെ ബിഗ് ബോസും ലാലേട്ടനൊക്കെ പറയുന്നത് കംപ്ലീറ്റ് നെഗറ്റീവ് എന്നുള്ള രീതിയിലാണ്. അപ്പോൾ പുള്ളിക്കാരനൊന്ന് ഡൗൺ ആയി. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ ഇതൊക്കെ ഫേസ് ചെയ്യാൻ തയ്യാറായിട്ട് തന്നെ ആവണം ബിഗ് ബോസിലേക്ക് വരേണ്ടത്. പിന്നെ അടുത്തൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇമോഷണലി തളരുക എന്ന് പറയുന്നത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം ഇത് സാധാരണ ഒരു ഹൗസ് പോലെയല്ല, നമുക്ക് പുറലോകമായിട്ടൊരു ബന്ധമില്ല, പുറത്തെന്ത് നടക്കുന്നതെന്ന് അറിയില്ല, മൊബൈൽ ഫോണില്ല, ഒരു ഇതിൻ്റെ അകത്ത് അടച്ചിട്ടിട്ടാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സാധാരണ പുറത്ത് നിൽക്കുമ്പോൾ നമ്മുടെ ക്യാരക്ടർ എങ്ങനെയാണോ അതിൽ നിന്ന് വരെ വ്യത്യാസം വരാൻ സാധ്യതയുണ്ട്. നമ്മൾ പെട്ടെന്ന് ദേഷ്യം വരാം, പെട്ടെന്ന് ട്രിഗറാവാം, പെട്ടെന്ന് ഇമോഷണലി എന്താ പറയുക വലിയ പ്രശ്നത്തിലേക്കൊക്കെ പോകാൻ സാധ്യതയുണ്ട്. സോ നമുക്ക് പുറത്തിരുന്ന് ഇങ്ങനെ പറയാം, അയാൾക്ക് എളുപ്പത്തിൽ ഇങ്ങ് വന്നൂടെ, അയാൾക്ക് അയാൾക്ക് എളുപ്പത്തിൽ അങ്ങ് ചെയ്തൂടെ, അടിച്ചൂടെ, അല്ല അടിച്ചൂടെ എന്നല്ല ദേഷ്യപ്പെട്ടൂടെ, അങ്ങനെയൊക്കെ നമുക്ക് പുറത്തിരുന്ന് പറയാം. പക്ഷേ ഇതിൻ്റെ അകത്ത് എങ്ങനെയായിരിക്കും നമുക്ക് പറയാൻ പറ്റില്ല. സോ അതുകൊണ്ട് തന്നെ പൂർണ്ണമായിട്ടും ഈ സിബിൻ കാണിക്കുന്നതൊരു അഭിനയമാണെന്നോ അല്ലെങ്കിൽ എന്താ പറയുക അഭിനയമല്ലെന്നോ ഒന്നും എനിക്ക് പറയാൻ പറ്റില്ല. അഭിനയിക്കാം, കാരണം അതൊക്കെ നടക്കുന്ന കാര്യമാണ്. ഇപ്പം ഇത്രയും സപ്പോർട്ടില്ലാത്ത ഒരാളെന്ന് സിബിൻ മനസ്സിലാക്കിയിട്ട് സിബിന് വേണമെങ്കിൽ അഭിനയിക്കാം. പക്ഷേ ആ ഒരു റീസൺ കൊണ്ട് തന്നെ സിബിൻ തളരാം. പിന്നെ അറിയാലോ ഇതിൻ്റെ അകത്ത് പെട്ടു കിടക്കുകയാണ്, അതുകൊണ്ട് തന്നെ മെൻ്റലി വലിയൊരു സീനിലേക്ക് പോകാനും സാധ്യതയുണ്ട്. പക്ഷേ ഇതൊക്കെ എൻ്റെ അഭിപ്രായത്തിൽ ഇതൊക്കെ നമ്മൾ പ്രതീക്ഷിക്കണം, ഇതൊക്കെ ഉണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ട് തന്നെ ബിഗ് ബോസ് ഹൗസിലേക്ക് പോകണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എന്തായാലും പുള്ളിക്കാരൻ വലിയൊരു തിരിച്ചുവരവ് നടത്തണേ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം ഇത്രയും ബെസ്റ്റ് പ്ലെയറായിരുന്നു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അതാണൊരു സങ്കടം.
ഈ ഒരു ലെവൽ പ്ലെയർ അങ്ങനെ പെട്ടെന്ന് ഡൗൺ ആയപ്പം സത്യം പറഞ്ഞാൽ വിശ്വസിക്കാൻ തന്നെ പറ്റുന്നില്ല. ആദ്യം തന്നെ കാണുമ്പോൾ എന്താ എന്താണ് സംഭവിക്കുന്നത്, ശരിക്കും അഭിനയമാണോ എന്നൊക്കെ തോന്നിപ്പോയി. കാരണം അത്രയും നല്ലൊരു ബെസ്റ്റ് പ്ലെയറിന് പെട്ടെന്ന് എങ്ങനെ പറ്റി? ഈ ട്രോമേനെ കുറിച്ചൊന്നും നമുക്ക് അറിയില്ല ഡീറ്റെയിൽ ആയിട്ട്. സോ അതിനെക്കുറിച്ച് നമുക്ക് കൂടുതലായിട്ടും പറയാൻ പറ്റില്ല. എന്തായാലും ശക്തിയോടെ സിബിൻ തിരിച്ച് വരണം എന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. പിന്നെ ബിഗ് ബോസ് അങ്ങനെ ചെയ്തു, ബിഗ് ബോസ് ഇങ്ങനെ ചെയ്തു ഒന്നും പറയണ്ട, ഇതൊക്കെ തന്നെയാണ് ബിഗ് ബോസ്, മനസ്സിലായില്ലേ? അങ്ങനെയൊക്കെ ശിക്ഷ കാര്യങ്ങളൊക്കെ കിട്ടും, അതൊക്കെ ഫേസ് ചെയ്തിട്ട് മുന്നോട്ട് വരണമെന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പിന്നെ ചിലർ പറയുന്നത് ലാലേട്ടൻ മുൻപ് ഇങ്ങനെ ഒരു പൊതുവേദിയിൽ കാണിച്ചു, അപ്പോൾ ആ ലാലേട്ടൻ തന്നെ ഇവിടെ ഇതിനെക്കുറിച്ച് ഇങ്ങനെ പറയുന്നു അങ്ങനെ പറയുന്നു. സി, അത് നോക്കണ്ട. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്കാരനൊരു ആങ്കർ എന്ന രീതിയിൽ നമ്മൾ കണ്ടാൽ മതി. ബിഗ് ബോസ് തന്നെയാണ് മെയിൻ, മനസ്സിലായേ? ബിഗ് ബോസ് പറയുന്നതായിരിക്കും, അല്ലെങ്കിൽ ബിഗ് ബോസ് ഷോ എന്താണ് പറയാൻ ഉദ്ദേശിക്കുന്നത്, അല്ലെ എങ്ങനെയാണ് ഷോ കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നത്, അതുപോലെ പുള്ളിക്കാരന് ചെയ്യാൻ പറ്റുള്ളൂ. സോ ഇത് ടെലികാസ്റ്റ് ചെയ്യുന്നതിന് സത്യം പറഞ്ഞാൽ ഇത്തരത്തിലുള്ള പ്രവർത്തികളൊക്കെ ടെലികാസ്റ്റ് ചെയ്താൽ ബിഗ് ബോസിനെ അത് ബാധിക്കും. അവർക്ക് ടെലികാസ്റ്റ് ചെയ്യാൻ പറ്റില്ല, അപ്പോൾ അവർ ചെയ്യില്ല. അപ്പോൾ അങ്ങനെ ചെയ്യാൻ പാടില്ല, അല്ലെങ്കിൽ ചെയ്യാത്ത കണ്ടൻറ്റുകളാണ് ഇവർ കൊണ്ടുവരുന്നത്. അല്ലെങ്കിൽ ഒരു ദിവസം ഇന്നത്തെ കണ്ടൻറ്റ് എന്ന് പറയുന്നത് ഇത് ബേസാണ്, അല്ലെങ്കിൽ ഇത്തരം ടെലികാസ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു സംഭവം ബേസാണ് ഇന്നത്തെ കണ്ടൻറ്റെങ്കിൽ അവരത് നിർത്തിക്കും, മനസ്സിലായില്ലേ? അപ്പോൾ അത് ഒന്നും ചെയ്യാൻ പറ്റില്ല. ലാലേട്ടൻ്റെ ഒരു ആങ്കർ എന്ന രീതിയിലേ ഞാൻ കാണുന്നുള്ളൂ. അതൊക്കെ നമുക്കൊരു ഫണ്ണായിട്ട് എടുക്കാമെന്നല്ലാണ്ട് റിയാലിറ്റിയിലേക്ക് വരുമ്പം ലാലേട്ടൻ അങ്ങനെ ചെയ്തുകൊണ്ട് സിബിനും അങ്ങനെ ചെയ്യാൻ നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ബിഗ് ബോസ് ആണ് മെയിൻ. അതൊരു ആങ്കർ ചെയ്യുന്ന ഒരു ആങ്കറാണ് ലാലേട്ടൻ, അങ്ങനെ കണ്ടാൽ മതി. അതെങ്ങനെ ചെയ്യുന്നു എന്നുള്ളതിൽ നമ്മൾ എക്സൈറ്റ് ചെയ്യിപ്പിക്കുന്നുണ്ട്. എന്നാലും ഇതൊരു പോയിന്റ് തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയൊക്കെയാണ് നമുക്ക് സംസാരിക്കാനുള്ളത്. സിബിൻ്റെ ഒരു വലിയ തിരിച്ചു വരവിലേക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്. സോ അത് സംഭവിക്കട്ടെ, നല്ല രീതിയിൽ തിരിച്ചു വന്ന് പിന്നെയും ആ ഗെയിം ആ ഒരു പഴയ പവറിലേക്ക് എത്തട്ടെ. സത്യസന്ധമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ സിബിനോട് എനിക്ക് പറഞ്ഞു കൊടുക്കാൻ തോന്നുക, സിബിനെ നിങ്ങൾക്ക് ഫാൻസും അല്ലെങ്കിൽ നിങ്ങളെ ഇഷ്ടപ്പെടുന്ന ആളുകൾ പുറത്തുണ്ട്. വെറും രണ്ട് തെറ്റേ നിങ്ങൾ ചെയ്തുള്ളൂ, അത് പോട്ടെ, അത് ചെയ്തു, നിങ്ങൾ നിങ്ങൾക്ക് ശിക്ഷയും കിട്ടി. നിങ്ങൾ അതുപോലെ തന്നെ തെറ്റ് തിരിച്ചറിഞ്ഞ് ക്ഷമ ചോദിക്കുകയും ചെയ്ത്. ജാൻമണീനെ പോലെ തെറ്റ് തിരിച്ചറിയാത്ത ഒരാളോ കാര്യങ്ങളൊന്നും അല്ല, നിങ്ങൾ അതിനനുസരിച്ച് വളരെ മാന്യമായിട്ട് അതിൻ്റെ ക്ഷമയും കാര്യങ്ങളൊക്കെ ചോദിച്ചു, അതവിടെ കഴിഞ്ഞു. നിങ്ങൾ ആ പഴയ പവറിലേക്ക് വരൂ, ഞങ്ങളെ എൻ്റർടൈൻ ചെയ്യിപ്പിക്കണം എന്നൊക്കെ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പറയാൻ തോന്നുകയാണ്. എന്തായാലും നല്ലൊരു തിരിച്ചറിവിലേക്ക് എത്തട്ടെ, പുള്ളിക്കാരൻ തിരിച്ചു വരട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതൊക്കെ പറഞ്ഞ് നമ്മൾ അവസാനിപ്പിക്കുകയാണ്. നമുക്കിനി പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ.